അടുത്ത്
ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് ആരും കാണാത്തൊരു ജീവിയാണ്. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലുണ്ടാകില്ല. എന്നാൽ ചില റബ്ബർ കാട് പ്രദേശത്തൊക്കെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ വന്ന് കൂടും. ഇത് ഇതുള്ളത് ഇപ്പോൾ നമ്മുടെ അയൽവക്കത്തെ ഒരു അയൽവാസിയുടെ വീട്ടിൽ നിന്നാണ്. കോട്ടുരുമ എന്നൊക്കെ പറയും അല്ലേ? കോട്ടുരുമ കാരണമൊക്കെ വീട് വിട്ട് വിറ്റ് മറ്റൊരു വീട് കയറ്റേണ്ട ഒരവസ്ഥയൊക്കെ വന്ന ചരിത്രങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കാണാൻ കഴിയും. കോട്ടുരുമ കാരണം രണ്ട് മൂന്ന് വർഷക്കാലം വീടൊഴിഞ്ഞ് വാടകയ്ക്ക് താമസിക്കുന്ന അല്ലെങ്കിൽ കുടുംബക്കാരുടെ വീട്ടിൽ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
കിടക്ക് നിലത്ത് കിടക്ക.
അവർ വന്ന് എന്താണ് ഈ ജീവിയെ കോട്ടുരുമയെ ഒഴിവാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വേറെ വീട് കയറ്റേണ്ടി വരുമെന്ന് പറയുന്ന ഒരുപാട് വീഡിയോസുകൾ നമ്മൾ യൂട്യൂബിൽ ചാനലിൽ കണ്ട് നോക്കി.
ഒരു കളറുണ്ടാ വെള്ളം.
ഇത് ഇന്ന് ഞങ്ങൾ മരുന്നടിച്ചിട്ട് വീണതാണ്. ഇനി ഒരുപാടുണ്ട്. അള്ളാഹുവിൻ്റെ ഒരു അത്ഭുതമാണല്ലേ? ഈ ചെറിയ പ്രാണികളെങ്ങാനും ഉറങ്ങുന്ന സമയത്തൊന്ന് ചവിട്ടി പോയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ വലിയൊരു മനുഷ്യന്മാരല്ലേ? ഇത്ര പോകുന്നൊരു ജീവി നമ്മൾ ഉറക്കം കെടുത്തണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ വലിയൊരു അത്ഭുതം തന്നെയാണ്. ഒരു പരീക്ഷണം കൂടിയാണ്, പരീക്ഷണം കൂടിയിട്ടാണ്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ അയൽവക്കത്തൊരു വീട്ടിൽ മരുന്നടിച്ചിട്ട് കൂട്ടിയിട്ട കോട്ടുരുമേൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്.
ഐ
ഒരുപാടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇത്തരം പോകുന്ന ജീവികളൊക്കെ മതി നമ്മുടെ ഒരാളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ.
അത് ഭാരം കൂടിയതാ.
മരുന്നൊക്കെ അടിച്ച് ഒരുപാടെണ്ണത്തിനെ ചത്ത് നിലത്ത് വീണിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസാണ് ഈ കാണുന്നത്. കോട്ടുരുമ യൂട്യൂബിലൊക്കെ അടിച്ച് കാണാം. അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് വീഡിയോകൾ തന്നെ. ഇന്നൊക്കെ മരുന്നടിച്ച് ഒരുപാട് മോ ഈ കഴുക്കോലിനുള്ളിലൊക്കെ കയറിക്കൂടി, പ്രത്യേകിച്ച് ഈ ഓട് വീട്ടിലൊക്കെ ഉണ്ടാവുക. ഓട് വീട്ടിൽ നിന്ന് മാത്രമല്ല, വാർപ്പ് വരെ കയറ്റിയാലും ഇവർ പെരേൻ്റെ അടുത്ത് വരും.
ആ പട്ടി അതിലാ.
മരുന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഈ വാർപ്പ് പെര എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ ഓട് പെര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുക്കോലിൻ്റെ ഉള്ളിലേക്ക് അവരിരുന്ന് കഴിഞ്ഞാൽ മരുന്നടിച്ച് പുറത്തെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്.
ടോർച്ച് എടുത്തില്ല ഞാൻ.